ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് ഡിജിലോക്കർ സൈറ്റ് വഴി എങ്ങനെ ഡോക്യുമെന്റ്സ് ഡൗൺലോഡ് ചെയ്യാം എന്നതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ആധാർ കാർഡാണ് വേണ്ടി വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഗൂഗിളിന്റെ പുതിയൊരു ടാബ് ഓപ്പൺ ചെയ്യുക, digilocker എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ digilocker dot G O V dot in എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള പോർട്ടലാണ് digilocker എന്ന് പറയുന്നത്. Aadhaar card, pan card, driving licence details, R C വിവരങ്ങൾ, ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു സൈറ്റ് വഴി ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷകന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അക്കൗണ്ടാണിത്. ഓൾറെഡി അക്കൗണ്ട് ഉണ്ടെങ്കിൽ മൊബൈൽ നമ്പറോ യൂസർ നെയിമോ ആധാർ നമ്പറോ കൊടുത്ത് സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ സൈറ്റിലെ ഹോം പേജിൽ കൊടുത്തിരിക്കുന്ന സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായി പേജിന്റെ ഏറ്റവും മുകളിലുള്ള സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്യാവുന്നതാണ്. സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന പേജിൽ ആധാർ കാർഡിലുള്ളതുപോലെ പേര് പൂർണ്ണമായിട്ട് കൊടുക്കുക, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, gender, mobile number, email I D, ഒരു സിക്സ് ഡിജിറ്റ് കോഡ്, ഇത്രയും കാര്യങ്ങളാണ് നൽകേണ്ടത്. അപേക്ഷകന്റെ ആധാർ കാർഡും മൊബൈലുമായിട്ട് ലിങ്ക് ആണെങ്കിൽ മാത്രമാണ് ഡിജിലോക്കറിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കാൻ സാധിക്കുക. കാരണം ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരുന്നതാണ്. ഡീറ്റെയിൽസ് ഒക്കെ കൃത്യമായി കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. നെക്സ്റ്റ് ഓപ്പൺ ആയി വന്നിരിക്കുന്ന പേജിൽ ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഒ ടി പി മെസ്സേജ് കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേജിന്റെ താഴെയായിട്ടുള്ള സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് വരുന്ന പേജിൽ വെരിഫൈ ആധാർ എന്നുള്ള ഓപ്ഷനിൽ ആധാർ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. വീണ്ടും ഒ ടി പി കൊടുക്കാനാണ്. Verify Aadhaar O T P എന്നുള്ള ഓപ്ഷനിൽ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി അടിച്ച് ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് എന്ന ഓപ്ഷൻ വഴി കണ്ടിന്യൂ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ക്രിയേറ്റ് ചെയ്ത് ഓപ്പൺ ആയിട്ട് വരുന്ന ഹോം പേജിൽ ഓപ്പൺ ആയിട്ട് വരുന്ന പേജിൽ അലേർട്ട് മെസ്സേജുകൾ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ടൈം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടുള്ള മെസ്സേജ് വരുന്നുണ്ട്. ഫസ്റ്റ് ലെറ്റർ സ്മോൾ ലെറ്റർ വരുന്ന രീതിയിൽ, അതായത് ലോവർ കേസ് വരുന്ന രീതിയിൽ ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സ്കിപ്പ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഓക്കെ എന്നുള്ള ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്. ശേഷം വരുന്ന പേജിൽ സെർച്ച് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ആവശ്യമായ ഡോക്യുമെന്റുകൾ സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടതെങ്കിൽ ഏറ്റവും മുകളിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നൊന്ന് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം സെർച്ച് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എല്ലാ സ്റ്റേറ്റിൻ്റെയും ഡീറ്റെയിൽസ് ഒരുമിച്ചാണ് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതിൻ്റെയാണോ വേണ്ടത് ആ ഒരു ഓപ്ഷൻ കറക്റ്റായിട്ട് കൊടുക്കുക. സി ബി എസ് ഇ ആണ് എന്നുണ്ടെങ്കിൽ Central Board of Secondary Education എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിൽ അവൈലബിൾ ആയിട്ടുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. ഇതിൽ ക്ലാസ് ടെൻത്ത് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്ന പേജിൽ ഓൾറെഡി ഡിഫോൾട്ടായിട്ട് ആപ്ലിക്കന്റിന്റെ പേര് കാണിച്ചിട്ടുണ്ടായിരിക്കും. Registration number, pass out year, അതുപോലെ പേജിന്റെ താഴെയുള്ള ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്യുക. ഗെറ്റ് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഡോക്യുമെന്റ് ഫെച്ച്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡോക്യുമെന്റ് ഡൗൺലോഡ് ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് പി ഡി എഫ് ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അതല്ലെങ്കിൽ ഓപ്പൺ ചെയ്ത് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് മറ്റു നിരവധി സേവനങ്ങളും ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് അതുപോലെ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഇതുപോലെ എടുക്കാവുന്നതാണ്. സെർച്ച് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് വരുന്ന പേജിൽ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് കേരള ബോർഡിന്റെ ആണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെങ്കിൽ Board of Higher Secondary Examination Kerala എന്ന ഓപ്ഷൻ കൊടുത്ത് കണ്ടിന്യൂ ചെയ്യാം. നെക്സ്റ്റ് വരുന്ന പേജിൽ പ്ലസ് ടു ഓപ്ഷൻ ചൂസ് ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ അപേക്ഷകന്റെ പേരും മറ്റു വിവരങ്ങളും, അതായത് registration details, year of pass out, say exam ആണോ അതല്ല ഒറ്റ തവണ പാസ്സായതാണെങ്കിൽ മാർച്ച് എന്ന ഓപ്ഷനും ഡിക്ലറേഷനും കൊടുത്ത് ഗെറ്റ് ഡോക്യുമെന്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.